രണ്ട് ബില്ലുകളിലും സ്പീക്കർ ഒപ്പുവെച്ചിട്ടില്ല. നിർണായകമായ രണ്ട് ബില്ലുകളും രാഷ്ട്രപതിക്ക് അയക്കാനായി ഒരുങ്ങിയിരിക്കുന്ന മോദിക്ക് ഓം ബിർള നൽകിയ ഒരു അടി കൂടിയാണ് ഈ ഒപ്പിടാത്ത ബില്ലുകൾ. ഇതിനു പിന്നിൽ രാഹുലും ഇന്ത്യാ സഖ്യവുമാണ് എന്നാണിപ്പോൾ അമിത്ഷാ കണ്ടെത്തിയത്. അതും നിർണായകമായ രണ്ട് ബില്ലുകൾ ഇപ്പോഴും ഒരടി മുന്നോട്ട് വെക്കാനാവാതെ സ്പീക്കറുടെ മേശപ്പുറത്ത് തന്നെ കിടക്കുകയാണ്. ഒരുപക്ഷെ അത്തരത്തിലൊരു നീക്കം സ്പീക്കർ ഓം ബിർളയുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്നതിനാലാവാം മോദി കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടും സഭയിൽ കാലെടുത്ത് കുത്താതിരുന്നത്. കഴിഞ്ഞ പാർലമെന്റിൽ, അതായത് മോദിയുടെ രണ്ടാം ഊഴത്തിൽ ഏകപക്ഷീയമായ ഭൂരിപക്ഷത്തോടെയായിരുന്നു മോദി പാർലമെന്റിൽ എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയും ഒരു ബിൽ പാസ്സാക്കിയെടുക്കാൻ നിഷ്പ്രയാസം അവരെ കൊണ്ട് സാധിക്കുകയും ചെയ്തിരുന്നു. അന്ന് നൂറ്റൻപതോളം പ്രതിപക്ഷ എം പിമാരെയാണ് ഒറ്റയടിക്ക് ഇതേ സ്പീക്കർ പുറത്താക്കിയത്. അന്ന് രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനവും നഷ്ടപ്പെടും എന്ന അവസ്ഥ വരെ നൂറ് ദിവസത്തിന് മുകളിലാണ് വിലക്കേർപ്പെട്ടവനെ പോലെ പുറത്തു നിർത്തിയത്. അതേ ഓം ബിർളയാണിപ്പോൾ രാഹുലിനെ പ്രതിപക്ഷ നേതാവായതിനാൽ മുൻനിരയിൽ സീറ്റും നൽകിയത്. സത്യം പറഞ്ഞാൽ ഇത് രാഹുലിന്റെ ഒരു മധുര പ്രതികാരം കൂടിയാണ്. സ്നേഹത്തിന്റെ കട തുറന്നതിനോടൊപ്പം ഒരു മധുര പ്രതികാരം കൂടി. ഇത് രണ്ടാം തവണയാണ് മോദി സഭയിൽ സ്പീക്കറായി ഓം ബിർള ഇരിപ്പുറപ്പിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ രണ്ടാം ഊഴത്തിൽ അധികാര കസേരയിൽ കയറിയിരുന്ന ആദ്യ ദിനം രാഹുൽ സഭയെ ഒന്നടങ്കം പിടിച്ചു കുലുക്കുന്ന കുലുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുലുക്കിക്കൊണ്ട് പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്, അത് ഈ രാജ്യത്തിനൊരു പ്രതിപക്ഷവും ഒരു പ്രതിപക്ഷ നേതാവും ഉണ്ട് എന്ന് ഓർമ്മ വേണമെന്നാണ്. എന്താണെങ്കിലും രാഹുലിന്റെ പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള ഈ വാക്കുകൾ സ്പീക്കർ ചെവി കൊണ്ടു എന്ന് തന്നെ പറയാം. കാരണം അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് രാഹുൽ സഭയിൽ ഇല്ലാഞ്ഞിട്ട് പോലും രണ്ടാം നിര പ്രതിപക്ഷം ആഞ്ഞടിച്ചപ്പോൾ സ്പീക്കർ ഒന്ന് കുലുങ്ങിയതും ബില്ലുകളിൽ അവസാന തീരുമാനം ഉടൻ എടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് തന്റെ ഇടതുഭാഗത്തേക്ക് നീക്കിവെച്ചതും. ഇവിടെ തീർത്തും നിസ്സഹായനായി പോകുന്നത് അമിത്ഷാ എന്ന രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ വർഷകാല സമ്മേളനത്തിൽ തീർപ്പ് കൽപ്പിക്കാനാവാതെ ജെ പി സിക്ക് വിട്ട വഖഫ് ബില്ലിൽ ഈ ശീതകാല സമ്മേളനത്തിലെങ്കിലും ഒരു നീക്കുപോക്കുണ്ടാക്കിയെടുക്കാനാവും എന്ന് മോദിയും കൂട്ടരും കരുതുകയും അതിനായി ചട്ടവും വട്ടവും കൂട്ടുകയും ചെയ്തിരുന്നു. എങ്കിലും ഒന്നുമാകാതെ പോവുകയാണുണ്ടായത്. അതുമാത്രവുമല്ല, നവംബർ ഇരുപത്തി ഒൻപതിന് തന്റെ മേശപ്പുറത്ത് കൃത്യമായ തീരുമാനം അറിയിച്ചുള്ള ജെ പി സി റിപ്പോർട്ടും വേണമെന്ന് സ്പീക്കർ പറയുകയും ബി ജെ പിക്ക് മോദിക്ക് അനുകൂലമായ സാഹചര്യത്തിൽ കാര്യങ്ങൾ ജെ പി സി ചിട്ടപ്പെടുത്തി വെച്ചെങ്കിലും ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. ശീതകാല സമ്മേളനത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ വഖഫ് ബിൽ ബി ജെ പിക്ക് പൂട്ടിക്കെട്ടേണ്ടി വന്നു. അങ്ങനെ മാറ്റിയും വെക്കേണ്ടി വന്നു. അതേ അവസ്ഥയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിലും സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ഒന്ന് അഭിപ്രായം പറയാൻ പോലും ആവാത്ത തരത്തിൽ ചട്ടം എഴുപത്തിരണ്ട് കൊണ്ട് അമിത്ഷായുടെ വാ അടപ്പിക്കുകയായിരുന്നു ഇന്ത്യ മുന്നണിയും സ്പീക്കറും. ചുരുക്കം പറഞ്ഞാൽ നവംബർ ഇരുപത്തിനാലിന് തുടങ്ങി ഡിസംബർ ഇരുപത് വരെ നീണ്ടു നിൽക്കുന്ന ഇരുപത്തഞ്ച് ദിവസത്തെ സഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷ ബഹളത്തിന് നടുക്ക് പെട്ടുപോവുകയായിരുന്നു മോദിയുടെ ഭരണപക്ഷം.